ആറ് മാസത്തിനിടെ kannur thaliparamba നഗരസഭാ പരിധിയിൽ മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചത് മുന്നൂറ്റി അൻപതിലേറെ പേർക്ക്. നഗരസഭയിലെ തട്ടുകടകളുടെ പ്രവർത്തനം നിർത്തിവെച്ചു. മൂന്ന് പേർക്കാണ് ആറ് മാസത്തിനിടെ ജീവൻ നഷ്ടമായത്. തളിപ്പറമ്പിൽ നിന്നും ഫെലിക്സ് ചേരുന്നുണ്ട്. Felix, good morning. നിരവധി പേർക്ക് ഇപ്പോൾ നമ്മുടെ നാടെങ്ങും മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്നുണ്ട്. ആ മേഖലയിൽ ഒരുപാട് പേർക്ക് മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുകയും ജീവഹാനി സംഭവിക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പോഴെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും നടപടികൾ അധികൃതരുടെ ഭാഗത്തു നിന്ന് അവിടങ്ങളിൽ സ്വീകരിച്ചിട്ടുണ്ടോ?
Good morning Mouthi. മഞ്ഞപ്പിത്തത്തിന്റെ ഏറ്റവും ഭീകരമായ അവസ്ഥ അനുഭവിക്കുന്ന ഒരു നാടാണ് kannur ജില്ലയിലെ thaliparamba, പ്രത്യേകിച്ചും നഗരസഭയ്ക്ക് കീഴിൽ. അതായത് ആറു മാസത്തിനിടെ മുന്നൂറ്റി അൻപതിലേറെ പേർക്ക് രോഗം വന്നിരിക്കുന്നു, മൂന്ന് പേർക്ക് ജീവൻ നഷ്ടമാകുകയും ചെയ്തു. ഇപ്പോഴത് കുറച്ച് കൺട്രോളായി വരുന്നുണ്ട്. പക്ഷേ ഡിസംബർ മാസത്തിൽ മാത്രം അൻപതിലേറെ പേർക്ക് ഈ ഈ മഞ്ഞപ്പിത്തം സ്ഥിരീകരിക്കുകയും ചെയ്തു. വലിയ നടപടികളൊക്കെ തുടരുന്നുണ്ട്, പക്ഷേ കുറേയൊക്കെ കുറയ്ക്കാൻ സാധിച്ചു. പക്ഷെ അത് തുടർച്ചയായി, അതായത് ഇടവേളകളിൽ thaliparamba എന്ന സ്ഥലത്ത് മഞ്ഞപ്പിത്തം ഉണ്ടാവുന്നു എന്നതാണ്. അതായത് മെയ് മാസത്തിൽ ഉണ്ടായി, പിന്നീട് കുറച്ചു കാലം ഉണ്ടായിരുന്നില്ല, വീണ്ടും ഇപ്പോൾ ഈ ഇടയ്ക്കായിട്ട് വീണ്ടും മഞ്ഞപ്പിത്തം തുടങ്ങി എന്നതാണ്. ഇപ്പോൾ thaliparamba നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നബീസ നമുക്കൊപ്പമുണ്ട്. ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണ്?
ഇപ്പോൾ കൺട്രോളാണ് മഞ്ഞപ്പിത്തം.
എങ്ങനെയാണ് തുടങ്ങിയത്?
നമ്മൾ ഒരു മെയ് മാസം നമ്മളൊരു ഷോപ്പിംഗ് കോംപ്ലക്സിലാണ് ഫസ്റ്റ് നമ്മൾ കണ്ടത്. ഷോപ്പിംഗ് കോംപ്ലക്സ് കേന്ദ്രീകരിച്ച് നമ്മൾ അന്വേഷിച്ചപ്പോൾ അവിടുന്ന് വെള്ളം കുടിച്ചപ്പോൾ, ജ്യൂസ് കടയിൽ നിന്ന് വെള്ളം കുടിച്ചപ്പോഴാണ് ഉണ്ടായതെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഇതിൽ നമ്മൾ നഗരസഭ ശക്തമായ തീരുമാനമെടുത്തു. ചെയർപേഴ്സൻ്റെ നേതൃത്വത്തിൽ നമ്മൾ അന്വേഷിച്ചപ്പോൾ അവിടെയുള്ള വെള്ളത്തിൽ കൂടിയാണെന്ന് മനസ്സിലായി. അങ്ങനെ നമ്മൾ അവിടെ പിന്നെ ഒരു ട്യൂഷൻ സെൻറ്റർ ഉണ്ടായിരുന്നു, അവിടുത്തെ കുട്ടികൾക്കൊക്കെയായി ട്യൂഷൻ സെൻറ്ററൊക്കെ അടച്ചു. വളരെ നല്ല രീതിയിൽ നമ്മൾ എന്താ പറയുക, അവർക്കുള്ളൊരു ബോധവൽക്കരണമൊക്കെയായി മുന്നോട്ട് പോയി. ഒരു മെയ് മാസം തൊട്ട് പിന്നെ നമുക്കിങ്ങനെ കൺട്രോളായി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒക്ടോബർ ആകുമ്പോഴത്തേക്കാണ് രണ്ട് ഡെത്തായി. അവർ തളിപ്പറമ്പിൽ നിന്ന് വെള്ളം കുടിച്ചവരാണോ എന്താണെന്ന് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടൊന്നുമില്ല. അവർ എല്ലാ സ്ഥലത്തും കോഴിക്കോടൊക്കെ പോയി ഭക്ഷണം കഴിച്ചവരാണ്. പക്ഷെ എന്നിരുന്നാലും രണ്ട് ജീവൻ പോയപ്പോൾ നമ്മൾ നഗരസഭയിൽ തന്നെയാണ്, രണ്ട് സഹോദരന്മാരാണ്. നമുക്ക് വളരെയേറെ വിഷമമുണ്ടാക്കിയ ഒരു സംഭവമാണ്. അതിനുശേഷം തന്നെ നമ്മൾ നല്ല എന്താ പറയുക ജാഗ്രത, എല്ലാവരോടും ജാഗ്രതയോടെ ഇരിക്കാനും വെള്ളം പച്ചവെള്ളം കുടിക്കരുത് എന്നൊക്കെ പറഞ്ഞ് നിരന്തരം ബോധവൽക്കരണവുമായി നമ്മൾ നഗരസഭയും ആരോഗ്യ വകുപ്പും മുന്നോട്ട് പോവുകയാണ്.
ഇത് എവിടുന്നാണ് ഇത് പടർന്നത്? എവിടുന്ന് കിട്ടിയ വെള്ളത്തിൽ നിന്നാണെന്ന് മനസ്സിലായി?
ഫസ്റ്റ് നമ്മളിപ്പം ഈ ഷോപ്പിംഗ് കോംപ്ലക്സ് എന്നുള്ള വെള്ളത്തിലാണെന്ന് നമുക്ക് മനസ്സിലായി. അങ്ങനെ നമ്മൾ അവിടെയുള്ള കിണറൊക്കെ പരിശോധിച്ചപ്പോൾ മനസ്സിലായി. അപ്പോൾ നമ്മൾ പിന്നെ സൂപ്പർ ക്ലോറിനേഷനൊക്കെ ചെയ്ത് ഇപ്പം അവിടെയെല്ലാം കൺട്രോളാണ്. അവിടെ ഇപ്പം യാതൊരു കുഴപ്പമൊന്നുമില്ല.
ഈ കടകളിൽ വെള്ളം വിതരണം ചെയ്യുന്ന ഒരാൾ ആ വെള്ളത്തിൽ നിന്നാണ് ഇത് പടർന്നതെന്ന് കേൾക്കുന്നുണ്ട്.
അതെ, നമ്മൾ thaliparamba നഗരസഭയിൽ നമുക്ക് വാട്ടർ അതോറിറ്റി കണക്ഷൻ ഉണ്ട്. വാട്ടർ അതോറിറ്റിയുമായി വെള്ളം വാങ്ങുന്നവർ അവരുടെ വെള്ളത്തിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ സ്വകാര്യ ഏജൻസി വിതരണം ചെയ്ത വെള്ളത്തിലാണ് ഇങ്ങനെയൊരു സംഭവം എന്ന് നമുക്ക് മനസ്സിലായി, പരിശോധിച്ചപ്പോൾ മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവരുടെ വെള്ളം നമ്മളിപ്പം നിർത്തിവെച്ചിരിക്കുകയാണ്. സ്വകാര്യ ഏജൻസിയോട് വാങ്ങുന്ന വെള്ളം നിർത്തിവെച്ചിരിക്കുകയാണ്.
തട്ടുകടകളുടെ പ്രവർത്തനമടക്കം.
ശരി ഫെലിക്സ്,
തട്ടുകടകൾ നമ്മൾ രണ്ടാഴ്ചത്തേക്ക് അടച്ചിടാൻ പറഞ്ഞത് എന്താന്ന് പറഞ്ഞാൽ തട്ടുകടകൾ.
ആറു മാസത്തിനിടെ kannur thaliparamba നഗരസഭാ പരിധിയിൽ മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചത് മുന്നൂറ്റി അൻപതിലേറെ പേർക്കാണ്. നഗരസഭയിലെ തട്ടുകടകളുടെ പ്രവർത്തനമൊക്കെ അത് കാരണം നിർത്തിവെച്ചിട്ടുണ്ട്. മൂന്ന് പേർക്കാണ് ആറു മാസത്തിനിടെ ജീവനും ഇവിടെ നഷ്ടമായത്. വിശദാംശങ്ങളാണ് ഫെലിക്സ് നൽകിയത്.